ഹലോ ഗൈസ്, ഇന്നൊരു അൺബോക്സിങ് വീഡിയോ കേട്ടോ. വീട്ടിൽ രണ്ട് മൂന്ന് ദിവസമായി ഈ ഒരു പെട്ടി ഡെലിവറി ചെയ്തിട്ടിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ വീട്ടിലുള്ളമാരൊക്കെ ചോദിച്ചു തുടങ്ങി, എന്തുട്ടാ മോനെ ഇതിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇന്ന് ഞാനത് പൊളിച്ചിട്ടുന്ന കാര്യം. അങ്ങനെ നേരെ സാധനം ഉന്തി തള്ളി റൂമിലോട്ട് എത്തിച്ചു. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന എൻ്റെ ചെയർ. ഈ ചെയർ എൻ്റെ ഫ്രണ്ടിൻ്റെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊരു ചെയറങ്ങ് വാങ്ങി അപ്ഗ്രേഡ് ചെയ്താലോ എന്നുള്ളത്. അങ്ങനെ മേടിച്ച കേട്ടോ ഈ സാധനം. അങ്ങനെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് കൊള്ളി വറുത്തത് വായിലിട്ടിട്ട് നമ്മൾ നേരെ പരിപാടി തുടങ്ങി. നേരെ കത്തിയെടുത്ത് നാല് സൈഡ് അങ്ങ് പൊളിച്ചു. എന്നിട്ട് ആദ്യം കിട്ടിയത് നമുക്ക് ഇൻസ്ട്രക്ഷൻ മാനുവൽ ആട്ടോ. അത് നമ്മളങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് ഓരോന്നായിട്ട് നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചു. സമയം ഇപ്പോൾ ഏകദേശം മൂന്ന് മണിയാട്ടോ പുലർച്ചെ. അപ്പോൾ നമുക്ക് വലിയ ഒച്ചപ്പാടും ബഹളമില്ലാതെ വേണം ഇത് ഫിറ്റ് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വീടിന് മുന്നിൽ പോലീസുകാർ വരും, നോയ്സ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഓരോന്നൊക്കെ അയച്ചെടുത്ത് ഇൻസ്ട്രക്ഷൻ മാനുവൽ നോക്കിയിട്ട് അസംബിൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. ആദ്യം വിചാരിച്ചത് ഇത് സിമ്പിളായിട്ട് കഴിയുന്ന കേട്ടോ. പിന്നെയാണ് ഇതിത്തെ അപകടം നമുക്ക് മനസ്സിലായത്. ഇത് കുറച്ച് പണിയെടുത്തു ഫിറ്റ് ചെയ്യാനായിട്ട്. ചിലതിൻ്റെ ഓറിയൻറ്റേഷൻ മാറും, ചിലതിൻ്റെ സൈഡ് മാറും. അങ്ങനെ എന്തായാലും ഉറക്കത്തിൻ്റെ ഇടയിൽ എങ്ങനെയൊക്കെയോ നമ്മൾ ഈ സാധനം ഫിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാനുള്ള സെറ്റപ്പിലേക്കൊക്കെ മാറ്റിയെടുത്തു. എല്ലാം കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഇരിക്കണമല്ലോ, അതാണല്ലോ നമ്മുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് എല്ലാ സ്ക്രൂവും ടൈറ്റ് ചെയ്ത് നമ്മളങ്ങനെ ട്രയൽ റൺ നടത്താൻ പോവാണ്. അതിന് മുന്നേ ചെറിയൊരു ചെക്കിങ് കൂടി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നേരെ ട്രയൽ റൺ നടത്തി. ആ എന്താ സുഖം. അതിലിരുന്ന് അങ്ങനെ കുറച്ച് നേരം കൊള്ളി വറുത്തൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ ഗൈസ്, ബൈ.